Bigg Boss Malayalam season സിക്സിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ വന്നതിലെ ഏറ്റവും മികച്ച വൈൽഡ് കാർഡുകളായി ഒന്നായിരുന്നു അവതാരകയും ഡാൻസറുമായ Pooja കൃഷ്ണയുടേത്. സീസൺ ആറ് വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കി തന്നെയാണ് പൂജ ഹൗസിനുള്ളിലേക്ക് എത്തിയത് എന്ന് ഹൗസിൽ കയറി ഒന്നാം ദിവസം മുതലുള്ള പൂജയുടെ പ്രകടനത്തിൽ നിന്നും പ്രേക്ഷകർക്ക് മനസ്സിലായിരുന്നു. പൂജയാണ് വൈൽഡ് കാർഡുകളിൽ ഒരാളെന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ക്യൂട്ട്നെസ് കാണിച്ചിരിക്കാനേ സാധ്യതയുള്ളൂ എന്നൊക്കെയാണ് പ്രേക്ഷകർ കുറിച്ചത്. പക്ഷേ എല്ലാ മുൻവിധികളും തകിടം മറിച്ച് മികച്ച പ്രകടനം പൂജ കാഴ്ചവെച്ചു. പക്ഷേ അധികം ദിവസം ഹൗസിൽ തുടരാൻ പൂജയ്ക്ക് സാധിച്ചില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ പൂജ മത്സരത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഡിസ്കിന് വേദന വന്നതിനാലാണ് പൂജ മത്സരത്തിൽ നിന്നും പിന്മാറിയത്. വീക്കെൻഡ് എപ്പിസോഡിൽ Bigg Boss നൽകിയ ഫിസിക്കൽ ടാസ്കിൽ പങ്കെടുത്ത ശേഷമാണ് പൂജയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായത്. ഡിസ്കിന് വേദന വന്നതിനെ തുടർന്ന് ബെഡിൽ നിന്നും അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു പൂജയുണ്ടായിരുന്നത്. Bigg Boss ടീം സ്ട്രക്ചറുമായി ഹൗസിലേക്ക് എത്തിയാണ് പൂജയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അഞ്ച് ദിവസത്തോളം ആശുപത്രിയിൽ കഴിഞ്ഞതിന് ശേഷമാണ് പൂജ കേരളത്തിലേക്ക് തിരികെ വന്നത്. മത്സരത്തിൽ നിന്നും പുറത്തായ ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ പൂജ പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഖിൽ എന്ന വ്യക്തിയുമായി പ്രണയത്തിലാണ് Pooja. B B show quit ചെയ്യേണ്ടി വരുമെന്ന് ബി ബി ഷോ ക്വിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ തന്റെ പങ്കാളിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞാണ് പൂജ ഏറെയും കരിഞ്ഞത്. ഇപ്പോഴിതാ അഖിലിനോട് തനിക്കുള്ള പ്രണയം എത്രത്തോളം ആഴമേറിയതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ് പൂജയുടെ കുറിപ്പ്. കൺഫ്യൂസ്ഡ് റിലേഷൻഷിപ്പിന്റെ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു. പ്രണയം എന്നതിനെ വ്യാജമാക്കിയും കൃത്രിമമാക്കിയും കാണിക്കുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ പ്രണയം എന്താണെന്ന് ഞാൻ നിന്നോട് പറയുന്നു. ലൗ ഈസ് ഹോം. ഇങ്ങനെയാണ് തന്റെ പങ്കാളിയെ ടാഗ് ചെയ്ത് പ്രണയാർദ്രമായ ചിത്രത്തിനോടൊപ്പം പൂജ കുറിച്ചത്. അഖിലിനോടൊപ്പമുള്ള റൊമാൻറ്റിക് ചിത്രങ്ങളും Pooja Krishna പങ്കിട്ടു. Bigg Boss ഹൗസിൽ ലവ് ട്രാക്ക് പിടിച്ച് പുറത്ത് താനുമായി വിവാഹമുറപ്പിച്ചു വെച്ച വ്യക്തിയെ വേദനിപ്പിച്ച് ഗെയിം കളിച്ച ജാസ്മിൻ പൂജയെയും നോറയെയും കണ്ടുപഠിക്കണമെന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. അഫ്സൽ എന്ന വ്യക്തിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ Bigg Boss ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ ഗബ്രിയുമായ പ്രണയത്തിലായതിനു ശേഷം പുറത്തുള്ള തന്റെ ഭാവി വരനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ജാസ്മിൻ പുറത്തെടുത്തത്. അതോടെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. നാല് പേജായി ഇട്ട വിശദീകരണത്തിൽ താൻ മാനസികമായ തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും തന്നെ ജാസ്മിൻ ചതിക്കുകയാണ് എന്നും ഈ ബന്ധം വിടുകയാണ് എന്നുമാണ് അഫ്സൽ കുറിച്ചത്. എന്തായാലും ഈ ലവ് ട്രാക്കിലൂടെ സോഷ്യൽ മീഡിയയിൽ നിന്നും സൈബർ ബുള്ളിയും കുറച്ചൊന്നുമല്ല ജാസ്മിൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബി ബി ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും അതിന്റെ വിന്നറായി മാറിയാൽ പോലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള സൈബർ ബുള്ളിയിങ് ജാസ്മിൻ നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ Bigg Boss ഹൗസിനുള്ളിൽ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയാം.